ഷൊർണൂർ കാരക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിറമാല മഹോത്സവവും അവിൽ നിവേദ്യവും ആരംഭിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടി ഫെബ്രുവരി 12-ന് അവസാനിക്കും. എല്ലാ ദിവസവും രാവിലെ പ്രത്യേക പൂജകളും വൈകുന്നേരം നിറമാലയും നടക്കും. വൈകുന്നേരം നാദസ്വരവും ദീപാരാധനയ്ക്ക് ശേഷം രാത്രി 8:30-ന് അവിൽ പ്രസാദ വിതരണവും നടക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വില്വമംഗലം സ്വാമിയാർ തുടങ്ങി വെച്ചതാണ് അവിൽ നിവേദ്യം എന്നാണ് ഐതിഹ്യം. ഭക്തജനങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ ഒരു പറ എന്ന കണക്കിനാണ് അവിൽ നിവേദിക്കുന്നത്. എല്ലാ ദിവസവും നിരവധി ഭക്തജനങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ അവിൽ വഴിപാടായി നൽകുന്നു. ഒരു ദിവസം 100 പറ നിവേദിച്ച സമയങ്ങളുണ്ട്. അവിലിൽ നാളികേരവും ശർക്കരയും ചേർത്ത ശേഷം ഭഗവാന് നിവേദിക്കും. അതിനു മുമ്പ് കൈക്കോട്ടൽ എന്ന ചടങ്ങ് മണ്ഡപത്തിൽ നടക്കും. ക്ഷേത്രത്തിനകത്ത് അവിൽ നിവേദ്യം നൽകും. തുടർന്ന് ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവിൽ പ്രസാദം വിതരണം ചെയ്യും. ഭക്തജനങ്ങൾക്ക് അവിൽ പ്രസാദം വിതരണം ചെയ്ത ശേഷം 2 ഓഹരി അവിൽ മാറ്റിവെക്കും. ക്ഷേത്രത്തിൽ വാങ്ങാൻ വരുന്ന മുതിർന്ന അംഗവും ആർപ്പുവിളി കഴിഞ്ഞ് വിതരണം ചെയ്യാനായി മറ്റൊരു അംഗവും ആ ഓഹരി അവിലെടുക്കും. കാളാടി കോയമ്മ എന്നാണ് അറിയപ്പെടുന്നത്. തുടർന്ന് ക്ഷേത്രത്തിലെ അയ്യപ്പന്റെ നടയിൽ നിന്ന് ആർപ്പു വിളിക്കും. അതിനുശേഷം ക്ഷേത്രത്തിന്റെ പുറത്തുള്ള ആൽത്തറയിൽ വെച്ചും ആർപ്പു വിളിക്കും. തോർത്തുമുണ്ടുകളിൽ മാത്രമാണ് അവിൽ പ്രസാദം നൽകുക. നിരവധി ഭക്തജനങ്ങളാണ് ദിനം പ്രതി അവിൽ പ്രസാദം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ ഒരു വഴിപാട് മറ്റു ക്ഷേത്രങ്ങളിലില്ല. തൈപ്പൂയം ഫെബ്രുവരി 1-ന് വിവിധ പരിപാടികളോടെ ആഘോഷിക്കും.